സമൂഹത്തിലെ ഒരു മനോഭാവത്തിന്റെ വിഷയമായിട്ടാണ് ഞാൻ കാണുന്നത്. സമൂഹത്തിന്റെ ഒരു മനോഭാവത്തിന്റെ പ്രശ്നം ഈ വിഷ ഈ കാര്യത്തിലുണ്ട്. ആ മനോഭാവത്തിന്റെ ഒരു റിഫ്ലക്ഷനാണ് ഈ പറയുന്ന ഈ കേസെടുക്കലും അതേപോലെ തന്നെ തെളിവെടുക്കലും റിമാൻഡ് ചെയ്യലും ഒക്കെ. അപ്പോൾ ഈ മനോഭാവം എന്താണ്? അത് ജാതി വിവേചനത്തിൽ അധിഷ്ഠിതമായൊരു മനോഭാവമായി തന്നെ ഞാനിതിനെ കാണുന്നു. ആ രീതിയിലാണ് ഈ വിഷയം പരിശോധിക്കപ്പെടേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നോക്കൂ, നമ്മൾ ഈ പറയുന്നത് എന്താണ്? റാപ്പർ വേടൻ എന്നാണ് പറയുന്നത്, അല്ലേ? റാപ്പർ വേടൻ എന്നത് രണ്ട് വാക്കാണ്. അതിൽ ഒന്നാമത്തെ വാക്ക് റാപ്പർ എന്നുള്ളതാണ്. എന്താണ് ഈ റാപ്പർ എന്ന് പറയുന്നത്? റാപ്പ് സംഗീതം ആ, അവതരിപ്പിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കാണ് റാപ്പർ എന്ന് നമ്മൾ പറയുന്നത്. എന്താണ് ഈ റാപ്പ് സംഗീതം എന്ന് പറയുന്നത്? റാപ്പ് സംഗീതം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ലോകത്തുണ്ടായിട്ടുള്ള പ്രതിരോധത്തിന്റെ സംഗീതമാണ്. മ്യൂസിക് ഓഫ് റെസിസ്റ്റൻസ് എന്നാണ് അവർ തന്നെ, ആ സംഗീതത്തിന്റെ പ്രോദ്ഘാടകർ തന്നെ പറഞ്ഞിട്ടുള്ളത്. വടക്കൻ ആഫ്രിക്കയിലും പടിഞ്ഞാറൻ ആഫ്രിക്കയിലും നിന്നൊക്കെയാണ് അത് രൂപപ്പെട്ടത്. ആഫ്രിക്കയിൽ എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അത് രൂപപ്പെടുന്നത്? അവിടെ അടിച്ചമർത്തലുകളും അടിമത്തവും ഒക്കെ ഉള്ളൊരു ഒരു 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 ജനതയും ഒരു രാജ്യവുമാണ്. അവിടെ നിന്നാണ് ഈ റാപ്പ് സംഗീതം ഉണ്ടാകുന്നത്. ആ സംഗീതം എന്ന് പറയുന്നത് ലോകത്തിന്റെ സംഗീതധാരയെ അങ്ങ് പുഷ്ടിപ്പെടുത്തി കളയാം എന്ന് വിചാരിച്ചുകൊണ്ട് രൂപപ്പെട്ടിട്ടുള്ള ഒരു സംഗീതധാരയല്ല റാപ്പ് സംഗീതം എന്ന് പറയുന്നത്. മറിച്ച് ലോകത്തോട് തങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനീതികളെയും തങ്ങളെ അടിച്ചമർത്തുന്ന ആളുകൾക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ശബ്ദവും അറിയിക്കുന്നതിനു വേണ്ടി.